ഇത് Mass Motors നിന്നാണ്. അത് Honda Aviator ഫുള്ളായിട്ട് അഴിച്ച് പെയിൻറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ടോ. നിലവിൽ നമുക്കതിൻ്റെ ഫുൾ പെയിൻറ്റ് എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ അഴിച്ച് ചേസ് അടക്കം മൊത്തം അഴിച്ച് പെയിൻറ്റ് ചെയ്യാണ്. കാരണം വെച്ചാൽ നമ്മൾ നിർത്തി സാധാരണ രീതിയിൽ ബോഡിയുമേ നിർത്തി തന്നെ അടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് പറഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കൊന്നും പെയിൻറ്റ് എത്തിയെന്ന് വരില്ല. കാരണം പ്രത്യക്ഷത്തിൽ പുറമേ നിന്ന് കാണുന്ന ഭാഗത്തേക്കാണ് പെയിൻറ്റിങ് കറക്റ്റ് ആവുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഓരോ പാർട്സും ഇൻഡിവിജ്വലായിട്ട് അഴിച്ചിട്ടാണ് പെയിൻറ്റ് ചെയ്യണത്. മൊത്തത്തിൽ ഇങ്ങനെ അഴിച്ച് ഓരോ ഭാഗങ്ങളും മാത്രമായിട്ട് പെയിൻറ്റിങ്ങിലേക്ക് കൊടുത്ത് ആ രീതിയിൽ, അതായത് ഓരോ പോയിൻറ്റും ഓരോ പാർട്സും എടുത്ത് നമുക്ക് കൈ പിടിച്ച് ചെയ്യാവുന്ന രീതിയിൽ തുരുമ്പ് കാര്യങ്ങളൊക്കെ കളഞ്ഞ് പെയിൻറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് സെറ്റ് ചെയ്യണേ. ടീ ഫോർക്കൊക്കെ ആയാലും അപ്പോൾ അതിനകത്ത് നമുക്ക് ചെയ്യുമ്പോൾ കുറേ പാർട്സുകളൊക്കെ നമുക്ക് മാറ്റേണ്ടിയൊക്കെ വരും. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് ഇതിൻ്റെ നിലവിൽ നമ്മൾ ഏകദേശം നമ്മൾ അഴിക്കണേക്കാളും പറഞ്ഞാൽ അപ്രോക്സിമേറ്റ് ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമ്മൾ ഉൾപ്പെടുത്തിയായിരുന്നു. പിന്നെ നമുക്ക് അഴിച്ച് സെറ്റ് ചെയ്യുമ്പോഴൊക്കെയാണ് വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ, വേറെ എന്തെങ്കിലുമൊക്കെ പാർട്സുകളൊക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ ആഡ് ചെയ്ത് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഒരു പക്ഷേ വന്നേക്കൂട്ടോ. കാരണം ഇപ്പോൾ ഹാൻഡിലിൻ്റെ ബെയറിങ്ങൊക്കെ നമ്മളിപ്പോൾ നോക്കുമ്പോൾ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിനകത്തുനിന്ന് മാറ്റി വിടുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ പിന്നീട് നമുക്ക് ആ ഒരു പുതിയ ഒരു വണ്ടിയുടെ ഒരു ഫീല് കിട്ടും നമുക്ക് കറക്റ്റായിട്ട് ആ ഡാമേജുള്ള ഭാഗങ്ങളൊക്കെ മാറ്റി പോവുകയാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഈ ബോൾ റൈസറൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലാണ് തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. അതേപോലെ തന്നെ ഫോർക്കിൻ്റെ പൈപ്പ് ഇതൊക്കെ ഫുള്ളായിട്ട് അഴിച്ച് ബോട്ടം മാത്രമായിട്ടൊക്കെയാണ് നമ്മൾ പെയിൻറ്റ് ചെയ്തതാണ്. അതിന് ശേഷം ഈ ഓയിൽ സീൽ ഓയിലൊക്കെ മാറ്റി പുതിയതായിട്ട് പുതിയ ഫോർക്കിൻ്റെ ആ ഒരു ക്വാളിറ്റി തന്നെയാണ് സെറ്റ് ചെയ്തത്. അതേപോലെ തന്നെയാണ് ഓരോ പാർട്സുകളും കേട്ടോ. എഞ്ചിനൊക്കെ ഇതേപോലെ തന്നെ പുറത്തിറക്കി ക്ലച്ചിൻ്റെ ഭാഗങ്ങൾ വരെ അഴിച്ച് അതിൻ്റെ എല്ലാ ഭാഗവും തന്നെ നമ്മൾ പെയിൻറ്റിങ്ങിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാ ഭാഗങ്ങളും തന്നെ ക്ലിയറായിട്ട് അടിക്കാവുന്ന ഭാഗങ്ങളിലൊക്കെ ക്ലിയറായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ഞാൻ ഓരോ ഭാഗം സെറ്റ് ചെയ്യണതിൻ്റെ അനുസരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ഓക്കെ, നമ്മുടെ ഏവിയേറ്ററിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്കും ഈ കാർബറേറ്റർ അസംബ്ലിയൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട്, അതായത് ഉപയോഗിക്കാണ്ടിരുന്ന് കംപ്ലൈൻറ്റ് വന്നായിരുന്നതാണ്. അപ്പോൾ നമുക്കത് പുതിയ കാർബറേറ്റർ അസംബ്ലിയാണ് വെച്ചേക്കണേ. പിന്നെ അത്യാവശ്യം ഈ കേബിളുകൾ, അതായത് ആക്സിലേറ്ററിൻ്റെ കേബിൾ, ചോക്ക് കേബിൾ, ബ്രേക്കിൻ്റെ കേബിളുകളെല്ലാം തന്നെ പുതിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബാക്കിയത്തെ ഭാഗങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ, കംപ്ലീറ്റ് ആവണുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് എൻ്റെ ഡീറ്റെയിൽസ് ഏകദേശം ഒരുവിധമായി ഇപ്പോൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഓക്കെ, ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Aviator വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പെയിൻറ്റിങ് ആയിരുന്നു. പെയിൻറ്റിങ്ങും ടെസ്റ്റ് വർക്കിനും വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ പെയിൻറ്റിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് പീസാക്കിയിട്ടുള്ള രീതിയിലാണ് പെയിൻറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അത് ക്ലിയറായിട്ട് നമ്മൾ അടിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ അത്യാവശ്യം ഈ ലൈറ്റ് അസംബ്ലി ഒക്കെ അവിടെ നോക്കുകയാണെങ്കിൽ ഹെഡ് ലൈറ്റ് മാത്രമാണ് നമ്മൾ മാറ്റിയിട്ടത്. ബാക്കിയത്തൊക്കെ ജസ്റ്റ് ഒന്ന് പഫ് ചെയ്ത് ക്ലിയർ ചെയ്തെടുത്തിട്ടുള്ളൂ. ഇൻഡിക്കേറ്ററും ബാക്കിലെ ടൈലൈറ്റൊക്കെ കേട്ടോ. മീറ്ററിൻ്റെയൊക്കെ ഗ്ലാസ് മാറ്റി അപ്പോൾ നമുക്ക് പുതിയൊരു മീറ്ററിൻ്റെ ഒരു ഫീൽഡിലേക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കതിനകത്ത് ചെയ്തേക്കണമെന്ന് പറയുമ്പോൾ ജനറലായിട്ടുള്ള സർവീസ് അതിനകത്ത് ഉൾപ്പെടുത്തി ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിനകത്ത് നമുക്ക് വീലുകളൊക്കെ തന്നെ ഒരുവിധം കുറച്ച് തുരുമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പഫ് ചെയ്ത് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റ് മാറ്റിയിട്ടുണ്ട് ക്ലച്ചിനകത്ത്. പിന്നെ എൻജിൻ ഓയിൽ, ഗിയർ ഓയിൽ, കേബിളുകളെല്ലാം തന്നെ നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്തതാണ്. അത് ബ്രേക്കിൻ്റെ കേബിളുകൾ, ആക്സിലേറ്റർ കേബിള്, ക്ലച്ച് ചോക്കിൻ്റെ കേബിള്, സ്പീഡോമീറ്ററിൻ്റെ കേബിൾ, ഇതെല്ലാം മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്തേക്കണേ. അതേപോലെ കാർബറേറ്റർ അസംബ്ലി മാറ്റി പുതിയത് വയ്ക്കേണ്ടി വന്നു. അത് ഉപയോഗിക്കാണ്ടിരുന്ന് കംപ്ലൈൻറ്റ് വന്ന് പോയേക്കായിരുന്നു. ബാറ്ററി കംപ്ലൈൻ്റ് ആയിരുന്നു. ബാറ്ററി മാറ്റി പുതിയത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വണ്ടി ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ശരിക്കും നമുക്ക് വണ്ടിക്ക് വലിയിൽ ചെറിയൊരു കുറവ്, വലിയ കുറവൊക്കെ ചെറുതായിട്ടുണ്ട്. അത് നമുക്ക് എൻജിനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. ആ വണ്ടി ഉപയോഗിക്കാണ്ടിരുന്ന കാരണം നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് പുറമെ ഫസ്റ്റ് നമുക്ക് അറിയാൻ പറ്റില്ല. അത് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് ചെറിയൊരു വലിയ അത് അത്രയായിട്ട് ഫീൽ ആവില്ല. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഫസ്റ്റിലത്തെ നിന്ന് എടുത്ത് മൂവ് ആവണ സമയത്തൊരു ചെറിയൊരു ടൈം ലാഗ് തന്നെ ഉണ്ട്. അത് മാത്രമാണ് ഒരു കംപ്ലയിൻസ് ആയിട്ട് നമുക്ക് തോന്നണുള്ളൂ. പ്രത്യക്ഷത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്കിയത്തൊക്കെ ക്ലിയർ ആണ്. പിന്നെ നമുക്ക് പൊല്യൂഷൻ എടുക്കാൻ പറ്റിയിട്ടില്ല. ഓൾറെഡി കറണ്ട് ഇല്ല, കറണ്ട് പോയേക്കാണ്. അപ്പോൾ കറണ്ട് വന്നതിന് ശേഷം പൊല്യൂഷൻ കൂടിയാണ് നമുക്ക് എടുക്കാനുള്ളൂ. ബാക്കിയത്തെ വർക്കെല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മാറ്റേണ്ട പാർട്സുകൾ എന്ന് പറയുമ്പോൾ കേബിൾ ഐറ്റംസ്, ഇതൊക്കെ നമ്മൾ മാറ്റേണ്ട സാധനങ്ങളാണ്. കേബിള്, അതേപോലെ തന്നെ കാർബറേറ്റർ അസംബ്ലി മാറ്റിയിട്ടുണ്ട്. ബാറ്ററി പിന്നെ നമ്മൾ എക്സ്ചേഞ്ച് ആയിട്ട് കാണിച്ചേക്കണേ. ബാറ്ററി മാറ്റി പുതിയത് വെച്ചേക്കണേ. ആമറോണായിട്ട് എക്സ്ചേഞ്ച് ആയിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ അതേപോലെ ബ്രേക്കിൻ്റെ ലൈനർ വന്നിട്ടുണ്ട്. ഈ ബെൻഡെക്സ് യൂണിറ്റൊക്കെ ഓൾറെഡി ഉപയോഗിക്കാണ്ടിരുന്ന് ഫുൾ ടൈറ്റ് വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി സ്വിച്ച് ഐറ്റംസൊക്കെ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച് ഒഴിച്ച് ബാക്കിയത്തെ സ്വിച്ചുകളെല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്തിട്ട് വണ്ടി ക്ലിയർ ആയിട്ടുണ്ട്. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബില്ലാവണുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഓക്കെ.